Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
Kannur കോർപ്പറേഷനിലെ സ്വജനപക്ഷപാതത്തിനും അഴിമതിക്കും വികസന മുരടിപ്പിനും എതിരെയും കേന്ദ്ര സർക്കാർ പദ്ധതികൾ അർഹതപ്പെട്ടവരിലേക്ക് എത്തിക്കാതെ പദ്ധതികളോട് മുഖം തിരിഞ്ഞു നിൽക്കുന്ന ഭരണാധികാരികളുടെ അനാസ്ഥയ്ക്കെതിരെയും ബി ജെ പി കണ്ണൂർ മണ്ഡലം കമ്മിറ്റി കണ്ണൂർ കോർപ്പറേഷനിലേക്ക് മാർച്ച് നടത്തി. ബി ജെ പി സംസ്ഥാന സെക്രട്ടറി കെ രഞ്ജിത്ത് മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
പെൻഷൻ അപേക്ഷ സമർപ്പിക്കലായിക്കോട്ടെ, മറ്റ് സർക്കാരിന്റെ മറ്റു കാര്യങ്ങളെല്ലാം ഈ പൗരന്മാർക്ക് കിട്ടണം.
അന്വേഷണം നടന്ന സമയത്ത് ഇരുപത്തിയഞ്ച് ശതമാനം പോലും മാലിന്യം നീക്കം ചെയ്തിട്ടില്ല. അവിടെയുള്ള മാലിന്യം മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുമെന്നുള്ളതാണ് ടെൻഡർ പറഞ്ഞിരിക്കുന്നത്.
ഇന്ന് ഒട്ടനവധി ആളുകൾ അവർക്ക് പഞ്ചായത്ത് ഓഫീസിൽ നേരിട്ട് പോകാൻ കഴിയാത്തത് കൊണ്ട്, അക്ഷയ കേന്ദ്രത്തിൽ പോകാൻ കഴിയാത്തത് കൊണ്ട്, ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ടെല്ലാം അത്തരം ആളുകൾക്ക് സർക്കാർ സേവനങ്ങൾ കിട്ടുന്നില്ല എന്നുള്ള പരാതി സർക്കാരിന്റെ മുമ്പിൽ വരികയാണ്.
പക്ഷെ അവിടെയുള്ള പല മാലിന്യങ്ങളും അവിടെ തന്നെ കുഴിയെടുത്ത് സംസ്കരിക്കുന്ന രീതിയിലാണ് ഈ കരാറെടുത്ത കരാറുകാരൻ സ്വീകരിച്ചിരിക്കുന്നത്.
അപ്പൊ സർക്കാർ പറയുകയാണ്, എല്ലാ പൗരന്മാർക്കും സർക്കാരിന്റെ സേവനങ്ങൾ വീട്ടുപടിക്കൽ എത്തിക്കണം.
എന്നിട്ടും ആ കരാറുകാരന് നിശ്ചയിച്ച ടെൻഡറിനേക്കാൾ കൂടുതൽ തുകയാണ് കഴിഞ്ഞ മേയറുടെ നേതൃത്വത്തിലുള്ള ആളുകൾ അംഗീകരിച്ചു കൊടുത്തത്.
അതിനുവേണ്ടിയാണ് വാതിൽപ്പടി സേവന പദ്ധതി സർക്കാർ കൊണ്ടുവന്നത്. ആ പദ്ധതിയുടെ ഭാഗമായിട്ടും ക്ലാസ് എടുക്കാൻ കണ്ണൂർ കോർപ്പറേഷൻ വന്നിട്ടുള്ള ഒരാളെന്ന രീതിയിൽ എനിക്കുണ്ടായിട്ടുള്ള അനുഭവം, അത്തരം പദ്ധതികളോട് വളണ്ടിയേഴ്സായി വന്നിട്ടുള്ള ആളുകൾക്ക് പോലും വലിയ താല്പര്യമില്ല.
ഇതിൽ ലക്ഷങ്ങളുടെ അഴിമതിയാണ് പ്രിയമുള്ളവരെ നമുക്ക് ചേലോറ ട്രെഞ്ചിങ് റോഡിന്റെ കാര്യത്തിൽ മാത്രം ഈ നഗരസഭ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ വർഷവും ഈ കണ്ണൂർ കണ്ണൂർ കോർപ്പറേഷനിലുള്ള മാലിന്യങ്ങളെല്ലാം തന്നെ ചേലോറയിൽ കൊണ്ടുപോകുന്നതിന് വേണ്ടി ടെൻഡർ വിളിക്കും.
അപ്പൊ ആ പദ്ധതികളൊന്നും ഫലപ്രദമായി കണ്ണൂർ കോർപ്പറേഷൻ കൈകാര്യം ചെയ്തിട്ടില്ല എന്നുള്ളതാണ്.
ആ ടെൻഡർ എന്ന് പറയുന്നത് കോടികളുടെ ടെൻഡറാണ്.
പിന്നീട് പിന്നീട് കണ്ണൂർ കോർപ്പറേഷൻ നേരത്തെ ഉദ്ഘാടകൻ സൂചിപ്പിച്ചു, ഒരു കോർപ്പറേഷന്റെ ഒരു അന്തരീക്ഷവും ഈ കോർപ്പറേഷനായിട്ട് ഇപ്പോ ഒമ്പത് വർഷം പിന്നിടുമ്പോ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കില്ല.
അതിലൂടെ ഈ മേയറും ഭരണസമിതിയും അടിച്ചു മാറ്റുന്നത് കോടികളാണ് എന്നുള്ള യാഥാർത്ഥ്യം കണ്ണൂർ കോർപ്പറേഷനുള്ള നികുതി കൊടുക്കുന്ന നികുതിദായകരായ നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടതുണ്ട്.
ഒട്ടേറെ വികസനങ്ങളും മാതൃകാ പദ്ധതികളുമായിട്ട് ഓരോ തദ്ദേശഭരണ സ്ഥാപനങ്ങളും മുന്നോട്ട് പോവുകയാണ്.
ഇത് ഇവരുടെ ഒന്നും തറവാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതല്ല, മറിച്ച് കണ്ണൂർ കോർപ്പറേഷനിൽ താമസിക്കുന്ന ആളുകളുടെ നികുതി എടുത്തിട്ടാണ് ഈ ആളുകൾ ധൂർത്തടിക്കുന്നത്, അഴിമതി നടത്തുന്നത്.
നിരവധി പുരസ്കാരങ്ങൾ, സംസ്ഥാന സർക്കാരിന്റെ അവാർഡുകൾ, ദേശീയ പുരസ്കാരങ്ങളൊക്കെ വാങ്ങുന്ന തദ്ദേശഭരണ സ്ഥാപനങ്ങളായിട്ട് L D F, U D F പഞ്ചായത്തുകളൊക്കെ കേരളത്തിൽ മുന്നോട്ട് പോകുമ്പോൾ കണ്ണൂർ കോർപ്പറേഷൻ അത്തരം ഏതെങ്കിലും ഒരു മാതൃകാ പദ്ധതി ഏറ്റെടുത്ത്
ഇത് അനുവദിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടി ഈ ജനങ്ങളോട് പറയുന്നത്.
കണ്ണൂർ മണ്ഡലം പ്രസിഡന്റ് ബെന്നിൽ കണ്ണൂർ അധ്യക്ഷത വഹിച്ചു. സുനീഷ് എളയാവൂർ സ്വാഗതം പറഞ്ഞു. K N Kuttikrishnan, Archana Vandichal, M V Shakil, N Kuttikrishnan, P Nived തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.
പത്തു വർഷത്തിലധികമായി ചാലോടിന്റെ മണ്ണിൽ ശാസ്ത്രീയ നൃത്തരംഗത്ത് തനത് വ്യക്തിമുദ്ര പതിപ്പിച്ച Kaladarpan School of Arts, B S S അംഗീകൃത പഠന കേന്ദ്രം, നിഷിത കോംപ്ലക്സ്, ബസ് സ്റ്റാൻഡ്, ചാലോട്.